പതിനേഴ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കന്നി ഐ പി എൽ ട്രോഫി എന്ന ലക്ഷ്യത്തിന് കയ്യെത്തും ദൂരത്തെത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഇനി അവർക്കും ആ സ്വപ്നത്തിനുമിടയിൽ ഒരു ജയത്തിന്റെ ദൂരം മാത്രമേയുള്ളൂ ജൂൺ മൂന്നിന് അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിനായി ആർ സി ബി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇനി തങ്ങളുടെ എതിരാളികൾ ആരെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് അവർ നാളെ നടക്കാനിരിക്കുന്ന പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള രണ്ടാം ക്വാളിഫയറിലെ വിജയികളായിരിക്കും ഫൈനലിൽ ആർ സി ബിയുടെ എതിരാളികൾ എന്നാൽ ഇവരിൽ ആരെ ലഭിച്ചാലും ഫൈനലിൽ ഇത്തവണ ആർ സി ബി തന്നെ ജയിച്ചേക്കും ഇതിനൊരു കാരണം കൂടിയുണ്ട് ഐ പി എല്ലിൽ നേരത്തെ മൂന്ന് തവണ ഫൈനലിൽ കളിച്ചിട്ടുള്ള ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ഫൈനലിൽ ആർ സി ബി എത്തിയിട്ടുള്ളത് ഇത്തവണ അവരുടെ ഭാഗ്യവും തെളിയും ഫൈനലിൽ മുംബൈ ഇന്ത്യൻസോ പഞ്ചാബ് കിങ്സോ ആരുമാവട്ടെ അവരെ വീഴ്ത്തി ആർ സി ബി കിരീടമുയർത്തുക തന്നെ ചെയ്യും ഇതിന് കാരണം ആർ സി ബിയുടെ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ജോഷ് ഹേസൽവുഡ് ആണ് ലോക ക്രിക്കറ്റർമാരിലെ ഏറ്റവും ഭാഗ്യശാലി എന്ന താരമെന്ന് തന്നെ അദ്ദേഹത്തെ വിളിക്കാം ഇതിനൊരു കാരണം കൂടിയുണ്ട് വ്യത്യസ്ത ടീമുകൾക്കൊപ്പം ഇതുവരെ കളിച്ചു കഴിഞ്ഞ ഒരു ഫൈനലിലും തോൽവി അറിഞ്ഞിട്ടില്ലാത്ത അപൂർവ താരമെന്ന റെക്കോർഡ് ഹേസൽവുഡിന് അവകാശപ്പെട്ടതാണ് ആറ് ഫൈനലുകളിൽ അദ്ദേഹം ഇതിനകം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇവയിലെല്ലാം ഹേസർവുഡിന്റെ ടീം ജയിച്ച് ചാമ്പ്യന്മാരായതെന്നാണ് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം ഇപ്പോൾ ആർ സി ബിക്ക് ഒപ്പം തന്റെ ഏഴാം ഫൈനലിനെ ഒരുങ്ങുകയാണ് ഓസീസ് സ്റ്റാർ പേസർ രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ലീഗ് ടി ട്വന്റിയിൽ നാട്ടിൽ നിന്നുള്ള ഡിസ്നി സിക്സേഴ്സിനു വേണ്ടിയാണ് ഹേസൽവുഡ് ആദ്യമായി ഫൈനലിൽ കളിക്കുന്നത് അന്ന് ടീം ജേതാക്കളാവുകയും ചെയ്തിരുന്നു അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ ഐ സി സി ഏകദിന ലോകകപ്പ് ഫൈനലിൽ കളിച്ച ഓസ്ട്രേലിയൻ ടീമിലും അദ്ദേഹം ഉണ്ടായിരുന്നു ഓസിസ് തന്നെ ചെയ്തു ചാമ്പ്യന്മാരാപതിലെ ബിഗ് ബാഷ് ടി ട്വന്റി ലീഗിൽ ഡിസ്നി സിക്സേഴ്സിന് വേണ്ടിയാണ് ഹേസൽവുഡ് മൂന്നാമത്തെ ഫൈനലിൽ കളിക്കാൻ കളിക്കാനിറങ്ങിയത് കിരീടഭാഗ്യം അന്നും കൂടെ നിന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കുപ്പായത്തിലാണ് അദ്ദേഹം ആദ്യമായി ഒരു ഐ പി എൽ ഫൈനലിൽ കളിക്കുന്നത് ചെന്നൈ ചാമ്പ്യൻമാരാകുകയും ചെയ്തു ഇതേ വർഷം തന്നെ ഹേസൽവുഡ് തന്റെ രണ്ടാം ഫൈനലിൽ കളിച്ചു ഐ സി സിയുടെ ടി ട്വന്റി ലോകകപ്പിലായിരുന്നു അത് തകർപ്പൻ വിജയവുമായി ഓസീസ് ടീം തങ്ങളുടെ കന്നി കിരീടവും ചൂടി ഹേസൽവുഡിന്റെ അവസാനത്തെ ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐ സി സി ഏകദിന ലോകകപ്പാണ് അഹമ്മദാബാദിൽ നടന്ന പോരാട്ടത്തിൽ ഇന്ത്യയെ വീഴ്ത്തി ഓസിസ് വീണ്ടും ഒരു വിശ്വ കിരീടവും ചൂടുകയായിരുന്നു ഇവയെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇത്തവണ ആർ സി എബിയും ഹേസൽവുഡ് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത് അതേസമയം ഇത്തവണ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ആർ സി ബി പ്ലേ ഓഫിൽ കടന്നിരിക്കുന്നത് ആദ്യ ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സ് ആയിരുന്നു എതിരാളികൾ ബൗളിംഗ് മികവിൽ പഞ്ചാബിനെ എട്ട് വിക്കറ്റിന് കെട്ടുകെട്ടിച്ച് ആർ സി ബി ഫൈനലിലേക്കും കുതിക്കുകയായിരുന്നു